അൻവർ സാറ് പറഞ്ഞ കാര്യം തന്നെ ആദ്യം പറയട്ടെ. എന്തൊരു ചിരിയാണ്, എന്തൊരു ഐശ്വര്യമാണ് ഓരോ മുഖത്ത്. ഞങ്ങളിവിടെ ഇന്ന് അതാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഭയങ്കര സന്തോഷം. അമ്മമാരൊക്കെ കാണാൻ സുന്ദരി അമ്മമാരും സുന്ദരൻ അച്ഛന്മാരും ഒക്കെയാണ്. നമ്മുടെ മക്കളെ നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നതാണ്. അവരുടെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒരു അവസരമായിട്ട് ഞങ്ങളിത് കണക്കാക്കുന്നു.
പിന്നെ ഞങ്ങൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചതാണ് ജീവിതത്തിലെ രണ്ടാം രണ്ടാം ബാല്യം വാർദ്ധക്യമാണെന്ന്. അതുപോലെ തന്നെ ഓരോ കുഞ്ഞിൻ്റെയും നിഷ്കളങ്കമായ ചിരി പോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ മാതാപിതാക്കളുടെയും ചിരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇവിടെ വന്ന് ഞങ്ങൾക്കും, ഞങ്ങൾ ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടികളാണ്, ഞങ്ങൾക്കും ഈ വയസ്സായ അച്ഛനമ്മമാർക്കും സൂപ്പർ ഹീറോ എന്ന് പറയുന്നത് മാം തന്നെയാണ്. റിയൽ സൂപ്പർ ഹീറോ എന്ന് ഞാൻ പറയുന്നു.
ഇവിടെ ഇരിക്കുന്ന എല്ലാ അച്ഛനമ്മമാർക്കും അപ്പൂപ്പന്മാർക്കും പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചേഴ്സിനും എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീട്ടിലും ഒരമ്മൂമ്മയുണ്ട്, കമല എന്ന പേര്. അപ്പോൾ ഇന്ന് രാവിലെയും കൂടെ അടി കൂട്ടിയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി. പിന്നെ തിരിച്ചു പോകുമ്പോൾ എന്താവോ എന്തോ, ആ അത് വേണ്ട. അപ്പോൾ നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മൂമ്മയാണ് ഓർമ്മ വന്നത്. പലപ്പോഴും ഞാനും അമ്മൂമ്മയും അടി കൂടാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു അഭയ അഭയമന്ദിരത്തിലൊക്കെ ഞാൻ വരുന്നത്. ഇത് കണ്ടപ്പോൾ ഇനി ഞാൻ നോക്കും, അമ്മൂമ്മയെ സ്നേഹിച്ച് ഞാൻ കൊല്ലും. ഈ ഇത്രയും അമ്മമാരെയും അപ്പൂപ്പന്മാരെയും ഒക്കെ സ്നേഹിച്ച് ഒരുപോലെ കൊണ്ടുപോകുന്ന ആൻറ്റിക്ക് എൻ്റെ ഒരുപാട് thanks and God bless you aunty. Thank you.
ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും കണ്ടു. അവരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷവും ചിരിയൊക്കെ കാണുമ്പോഴേ അറിയാം ഇവിടെ നിൽക്കുന്നവർക്ക് നല്ല സന്തോഷമാണെന്ന്. അതുപോലെ അവരുടെ കൂടെ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി അത് വളരെ വലുതായിരുന്നു. അവരുടെ മുഖത്ത് നല്ല ചിരിച്ചുള്ള പ്ലസൻ്റ് ആയിട്ടുള്ള സ്മൈലൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി. അതേപോലെ ഇവിടെ ഈ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഡാൻസ് കളിക്കുന്നതൊക്കെ കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഇതാണെന്നും തോന്നി.
ഞങ്ങൾ ഇനിയും വരും. ഞങ്ങൾ വഴി വേറെ ഉള്ള ആൾക്കാർ അറിയും, ഉറപ്പായിട്ട് അറിയും. ഞങ്ങളിത് മറക്കില്ല. ഇത് ഞങ്ങളുടെ മനസ്സിലെല്ലാം പതിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെക്കാളും ഞങ്ങളുടെ കുട്ടികളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടാവണം.